കട്ടപ്പനയിൽ യുവാവിനെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിലെ പ്രതി കീഴടങ്ങി. കൽത്തൊട്ടി സ്വദേശി കരോട്ടിച്ചിറക്കൽ ജസ്റ്റിനാണ് തിങ്കളാഴ്ച രാത്രിയിൽ ഡിവൈഎസ്പി ഓഫീസിലെത്തി കീഴടങ്ങിയത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കത്തിനൊടുവിലാണ് ഞായറാഴ്ച അർദ്ധരാത്രിയിൽ കൊച്ചുതോവാള സ്വദേശി ചെന്നാട്ടി ക്രിസ്റ്റോ മാത്യുവിനെ പ്രതി ജസ്റ്റിൻ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചത്. ഇടശ്ശേരി ബാറിൽ വെച്ചായിരുന്നു വാഹന പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. തുടർന്ന് മറ്റുള്ളവർ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. എന്നാൽ ബാറിൽ നിന്ന് ഇറങ്ങിയ പ്രതി സെൻട്രൽ ജംഗ്ഷനിൽ വെച്ച് ക്രിസ്റ്റോയുടെ ബൈക്കിന് പിന്നിൽ കാറിടിപ്പിക്കുകയായിരുന്നു. തുടർന്ന് നിർത്താതെ രക്ഷപ്പെട്ടുപോയി. സാരമായി പരിക്കേറ്റ ക്രിസ്റ്റോയെ ഉടൻ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലടക്കം എത്തിച്ചെങ്കിലും വാരിയെല്ലുകളടക്കം തകർന്നതിനാൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അപകടമുണ്ടാക്കിയ ശേഷം ഒളിവിൽ പോയ ജസ്റ്റിനെതിരെ വധശ്രമത്തിന് കേസെടുത്ത് കണ്ടെത്തുവാൻ തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് തിങ്കളാഴ്ച രാത്രി എട്ട് മുപ്പതോടെ കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിലെത്തി ഇയാൾ കീഴടങ്ങിയത്. ഇടിപ്പിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച സ്വിഫ്റ്റ് കാർ ഓസാനം ഇടുക്കിക്കവല ബൈപ്പാസ് റോഡിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഏറ്റവും ഗുണവും സ്വാദും മണവുമുള്ള ഏലക്ക എവിടെയാണെന്നറിയാമോ? നമ്മുടെ ഇടുക്കിയിലെ വണ്ടൻമേട്ടിൽ. ഇതേ വണ്ടൻമേട്ടിൽ മികച്ചതായി മറ്റൊന്നുകൂടിയുണ്ട്, Holy Cross College of Management and Technology, affiliated by M G University, approved by A I C T and recognised by Ministry of Education. പിന്നെ പഠനം കഴിഞ്ഞല്ല, പഠനത്തോടൊപ്പം തന്നെ ജോലി.